ഇതാ സത്യസന്ധമായ പ്രവചനം കേട്ടോ. എല്ലാവർക്കും പറഞ്ഞു തരും. ഭാവി, ഭൂതം, വർത്തമാനം എന്ന് വേണ്ട നിങ്ങളെ വീട്ടിലെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ വരാൻ പോണത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം പറയും. വരൂ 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 വരൂ, വാ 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 വാ.
താന്ന് പോടും.
ഇവന്റെ ഭാവി പോക്കാ. പോടോ പോടോ. ഇനി അടുത്തതാരെങ്കിലും വരുന്നുണ്ടോ നോക്കട്ടെ. ആ, ഒരുത്തൻ വരുന്നുണ്ട്. ഓൻ വീഴായിരിക്കും, നോക്കട്ടെ.
ബുള്ളറ്റ് ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പെട്രോൾ അടിച്ചാൽ മുതലാവൂല. ബസ് തന്നെ ശരണം. ഇന്നാണെങ്കിൽ അയൽവാസി ആ വിറക് ചീന്തന കോടാലിയെ കണ്ടത്. നല്ല ദുശകനം തന്നെയാ. ഇന്നത്തെ ദിവസം എന്താവോ എന്തോ.
ബലം പറയും, ബലം പറയും. ഭാവി, ഭൂതം, വർത്തമാനം, ഭാവി, ഭൂതം, വർത്തമാനം. ഏയ്, ഇങ്ങനെ തിരക്ക് പിടിച്ച് പോണ്ട. ഈ തിരക്ക് പിടിച്ച് പോണത് അപകടത്തിലേക്കാണ്. നിങ്ങൾക്ക് വലിയൊരു ദുരന്തം വരാനിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഉൾക്കണ്ണിൽ കാണുന്നുണ്ട്. ഇങ്ങോട്ട് വരിക, പ്രതിവിധി ഉണ്ട്, ഞാൻ പറഞ്ഞു തരാം.
എന്ത് ദുരന്തം വരാൻ പോകുന്നുണ്ടെന്ന് സ്വാമി? എന്താ നിങ്ങൾ ഉൾക്കണ്ണ് കാണുന്നത്?
നിങ്ങള് ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയത്ത് വല്ല ദുശകുനവും കണ്ടിരുന്നോ?
ഇന്ന് ഞാൻ വരുന്നേരം എൻ്റെ അയൽവാസി ബാലേട്ടൻ വിറക് ചീന്തണ കണ്ട്, കോടാലിയെ കണ്ട്. അത് പ്രശ്നമാണോ?
കോടാലിയോ? ഈ കോടാലി കണ്ടുപോയാൽ ഇന്ന് നിങ്ങൾക്കൊരു വാഹനാപകടം സുനിശ്ചിതാണ്. പിന്നെ ശകുനത്തിലൊന്നും പല ആൾക്കാർക്കും വിശ്വാസം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം എന്ത് കാണണം എന്ത് കാണണ്ട എന്നുള്ളത് ശകുനശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അത് വേണേ ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞുതരാം, കേട്ടോളൂ. നമ്മൾ രാവിലെ ഒരു വഴിക്ക് ഇറങ്ങുന്ന സമയത്ത് കാണാൻ പാടുള്ള ശകുനങ്ങൾ, അതായത് ഉത്തമമായ ശകുനങ്ങൾ ആദ്യം പറയാം. പറയട്ടെ? ഏറ്റവും ഉത്തമം ശവം, പിന്നെ രണ്ട് ബ്രാഹ്മണൻ, പിന്നെ വേശ്യ, പാല്, മുട്ട, മത്സ്യം, മാംസം ഇത്യാദി സാധനങ്ങളൊക്കെ കണ്ടാൽ ഏറ്റവും ഉത്തമം. ഇനി കാണാൻ പാടില്ലാത്ത ചിലതുണ്ട്. എന്താ അറിയോ? ഒറ്റ ബ്രാഹ്മണൻ കാണാൻ പാടില്ല, വെണ്ണീര്, വിറക്, കോടാലി, മഴു, തേങ്ങ വലിക്കുന്ന ഏണി, കോണി, ഈ മുതലായ സാധനങ്ങളൊന്നും നമ്മളൊരു വഴിക്ക് ഇറങ്ങുമ്പം ശകുനം കാണാൻ പാടില്ല. അതൊക്കെ അത്യാപത്താ. അത് നീ താൻ മനസ്സിലാക്കിക്കോളാം. താനല്ല, നാട്ടുകാരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ശകുനത്തിന് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് നന്നായി. ഞാൻ അങ്ങനെയാണെന്ന് വീട്ടിൽ പോട്ടെ, ഇനി നാളെ പോവാം.
ഹേയ്, ഇപ്പൊ തിരിച്ചു പോയാ തീരുന്ന പ്രശ്നങ്ങളല്ലതൊന്നും. ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് വന്നു ചേരുന്ന അത്യാപത്താണ്. വരൂ വരൂ, എല്ലാത്തിനും പ്രതിവിധി ഉണ്ട്, വരൂ.
ഏ, അതിന് പ്രതിവിധി ഉണ്ടോ? എന്നാ പറഞ്ഞു നിങ്ങൾ എന്താണ്
പ്രതിവിധി പറഞ്ഞുതരാം. കണ്ണടച്ച് ഇഷ്ടദേവനോട് പ്രാർത്ഥിച്ചോളൂ. കണ്ണ് ശരിക്കടച്ചിട്ട് ഇഷ്ടദേവനെ പ്രാർത്ഥിക്കൂ. അതെ, ശരിക്കടയ്ക്കൂ കണ്ണ്. അതെ അതെ.
ഇപ്പൊ എന്താ? ഉം. ഇനി കണ്ണു തുറക്കുക. ആ, ഇത് ഹിമാലയത്തിലെ സരസ്വതീ നദി ഒഴുകുന്ന സ്ഥാനത്ത് നിന്ന് പ്രത്യേകമായി പൂജിച്ചെടുത്ത ഒരു കല്ലാണ്. ഈ കല്ല് പൂജാമുറി കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് നല്ലോണം പ്രാർത്ഥിച്ചോളൂ, എല്ലാ ദോഷവും തീരും. ഇനി ഇന്ന് എങ്ങോട്ടും പോണ്ട, തിരിച്ച് വീട്ടിലേക്ക് പോയിക്കോളൂ. ഇനി എന്താ അച്ഛാ ദക്ഷിണ ഇവിടെ വെക്കാം. എന്നാ പോയിക്കോളൂ. ഉം, ഏതായാലും ഇന്നത്തെ അന്നത്തിനുള്ള വകുപ്പായി. ഏതായാലും ഇതേമാതിരിയുള്ള ഒരു ഓരോ പൊട്ടന്മാരെ കിട്ടിയാൽ ഓരോ ദിവസമായിട്ട് കഴിഞ്ഞിട്ടു. അത് വെയിൽ ചൂടായി, ഇന്ന് ഇനി ഇത് മതി.
സ്വാമിനെ കണ്ടേതായാലും നന്നായില്ലേ. ഇതിൽ വലിയൊരു ദുരന്തത്തിലേ ഞാൻ പെട്ടത്.